ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، وإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ അദ്ഹ ആശംസകൾ നേരുകയാണ്. സഹജീവികളെ ചേർത്ത് പിടിക്കുന്നുവെന്നതാണ് ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളുടെയും കാതൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്താ വിശകലനങ്ങൾ നമ്മളെ ഓരോരുത്തരെയും പിടിച്ചുലക്കുന്നതാണ്. കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരുടെ കഥന കഥകളാണ് തുടർച്ചയായി പത്രങ്ങളിലും TV ചാനലുകളിലുമൊക്കെ നാം കണ്ടുകൊണ്ടിരുന്നത്.
അള്ളാഹു അവരുടെ കുടുംബങ്ങൾക്കെല്ലാം സമാധാനവും നിർഭയത്വവും നൽകുമാറാകട്ടെ. ഇപ്പോഴും പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു സമ്പൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്കറിയാം, വാർത്തകളിൽ നിറയുമ്പോൾ മാത്രം ലോകം ഓർക്കുന്ന ഫലസ്തീനിലെ പീഡിത ജനതയെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഈ ഘട്ടത്തിൽ നാം ഒരിക്കലും തന്നെ വിസ്മരിച്ചു പോകരുത്. വാർത്താ ചാനലുകൾക്ക് കടന്നു ചെല്ലാനാകാത്ത എത്രയോ ഇരുണ്ട ഇടവഴികളിൽ ഈ സമയത്ത് പോലും ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന എത്രയോ പിഞ്ചോമന പൈതങ്ങൾ ഇന്നും ആ ഫലസ്തീനിലെ ഗസയിലെ റഫയിലെ രണഭൂമിയിലുണ്ട് എന്ന് നമുക്കറിയാം. അള്ളാഹു അവർക്ക് നിർഭയത്വവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഉന്മൂലനം ചെയ്യുന്ന അക്രമികളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ച കുവൈത്തിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട ഒരു സഹോദരൻ്റെ അനുഭവം ഈ സന്ദർഭത്തിൽ നാം ഓർക്കുന്നത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു. പുക ഉയരുന്നത് കണ്ട് ആ സഹോദരൻ ബിൽഡിങ്ങിൽ നിന്നും പുറത്ത് ഇറങ്ങി രക്ഷപ്പെട്ടതാണ്. അപ്പോഴാണ് റൂമിനുള്ളിലുള്ള മറ്റു കൂട്ടുകാർ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ആ സുഹൃത്ത് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വീണ്ടും അകത്ത് കയറി കുറേയധികം ആളുകളെ റൂമുകളിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ച ശേഷം അദ്ദേഹവും രക്ഷപ്പെടാൻ വേണ്ടി പുറത്തേക്ക് ഓടുന്നതിനിടയിലാണ് പുകയിൽപ്പെട്ടുകൊണ്ട് വഴിയറിയാതെ അവിടുന്ന് തിരിഞ്ഞു പോവുകയും അങ്ങനെ അവസാനം അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തത്. ഇത് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ വായിച്ചതാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ചെയ്ത ആ ഒരു വലിയ ത്യാഗം, ആ ഒരു വലിയ പുണ്യപ്രവർത്തനം, അതിന് ഈ ലോകത്ത് നിന്ന് ആർക്കാണ് പ്രതിഫലം കൊടുക്കാൻ സാധിക്കുക? ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ശേഷം അയാൾ മരിച്ചു പോവുകയാണ്, ആ തീയിൽ മരണപ്പെട്ടു പോവുകയാണ്. ഒരാൾക്ക് പോലും അദ്ദേഹത്തിന് തക്കതായ ഒരു പ്രതിഫലം ഈ ലോകത്ത് നിന്ന് കൊടുക്കാൻ സാധ്യമല്ല. ഇതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് നിരപരാധികളുണ്ട്. അവർക്ക് നീതി കൊടുക്കാൻ ഈ ലോകത്ത് എന്ത് സംവിധാനമാണുള്ളത്? നിരപരാധികളെ വേട്ടയാടുന്ന അക്രമികളെ അതിന് കടുത്ത ശിക്ഷ കൊടുക്കാൻ, തക്കതായ ശിക്ഷ നൽകാൻ ഈ ലോകത്ത് എന്ത് സംവിധാനമാണുള്ളത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം വിശ്വാസികൾക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയുമെന്നതാണ് വിശ്വാസത്തിന്റെ പ്രാധാന്യം. വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും ഒരു വിധത്തിൽ മനുഷ്യൻ മരിക്കും എന്നത് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, എന്നാൽ നിങ്ങൾ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലം പൂർണ്ണമായി നൽകുന്നത് ഖിയാമത്തു നാളിലാണ് എന്നാണ്. അഥവാ ഈ ലോകത്തു നിന്ന് നന്മക്കും തിന്മക്കും പൂർത്തിയായിട്ടുള്ള പ്രതിഫലം ഒരിക്കലും തന്നെ ലഭ്യമല്ല, അത് പരലോകത്തു മാത്രമേ കിട്ടുകയുള്ളൂ. ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന, ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തവരാരോ ഫഖദ് ഫാസ്, അവരാകുന്നു വിജയികൾ. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവെന്ന് പറയുന്നത് നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ് എന്നാണ്. എത്ര കറക്റ്റാണ് ആ ആയത്തിന്റെ ആശയം നോക്കൂ നിങ്ങൾ. എന്ത് പ്രയാസം എവിടെ ഉണ്ടായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് പരീക്ഷണമാണ്. പരലോകത്താണ് എന്നും ജീവിക്കാനുള്ളത്. അവിടെയാണ് നിങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം കിട്ടുക. നിങ്ങൾ എന്തൊക്കെ നന്മ ചെയ്തോ അതിനുള്ള പൂർത്തീകരിച്ച പ്രതിഫലം ഖിയാമത്തു നാളിലാണ് ലഭിക്കുക എന്നതാണ്. അപ്പൊ ഈ പരലോകബോധം മനസ്സിലുറച്ചാൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നതാണ്. ഇത് കേവലമൊരു അവകാശവാദമല്ല. ചരിത്രത്തിൽ പുലർന്നു കണ്ട പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. പരലോകബോധമുണ്ട് എങ്കിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തു പോകാൻ കഴിയുമെന്നത്. ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ ലോകം മുഴുവൻ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉറച്ച പരലോകബോധത്തിലൂടെ പ്രതിസന്ധികളെ തരണം ചെയ്തത് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമമായ ഒരു ഉദാഹരണമാണ്. നമുക്കറിയാം, സ്വന്തം പിതാവ് വീട്ടിൽ നിന്ന് എറിഞ്ഞോടിച്ചപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കലും പതറിയില്ല. നാട്ടുകാരും രാജാവും അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വിശ്വാസത്തെ അടിയറ വെച്ചില്ല. മക്കയുടെ മണലാരണ്യത്തിൽ ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയെയും തനിച്ചാക്കി മടങ്ങാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ ആ കൽപ്പന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും തന്നെ തിരസ്കരിച്ചിട്ടില്ല. അവസാന കാലത്ത് അള്ളാഹു കനിഞ്ഞരുളിയ പിഞ്ചോമനയെ ബലി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിഭ്രാന്തനായി അവിടെ ഒരിക്കലും തന്നെ പകച്ചു നിന്നിട്ടില്ല. അദ്ദേഹം ഇതിനോടൊക്കെ പ്രതികരിച്ചത് എങ്ങനെയാണ്? ഇത് ഖാല ലഹു അസ്ലിം, നീ കീഴ്പ്പെടുക ഇബ്രാഹിം എന്നവന്റെ റബ്ബ് അവനോട് കൽപ്പിച്ചപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇത് ഉറച്ച പരലോകബോധം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉണ്ടായത് കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഇബ്രാഹിം നബിയുടെ ഈമാനും ഇച്ഛാശക്തിയുമാണ് ഇന്നിന്റെ കാലഘട്ടം നമ്മളിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും ആവശ്യപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയണം. കാരണം എന്താണെന്നറിയോ? ഇന്ന് ഒരു കോംപ്രമൈസിന്റെ കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ ആശയത്തിലും വെള്ളം ചേർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെ കൂട്ടത്തിൽ ചേരാത്തവനായി സമൂഹം ചിത്രീകരിക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പകരം നമ്മൾ എന്തിന് വാശി പിടിക്കുന്നുവെന്ന് ചോദിക്കുന്ന സമുദായ മക്കളെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തൗഹീദിൽ കണിശത പാലിച്ചാൽ അവനെ കുഴപ്പക്കാരനായി ഇന്ന് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. സുന്നത്തിൽ ഉറച്ചു നിന്നാൽ അവൻ അനുഷ്ഠാന തീവ്രതയുള്ളവനായി അവനെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിക വേഷവിധാനത്തിൽ നിഷ്ഠ പാലിച്ചാൽ അതൊരു തീവ്രതയുടെ അടയാളമായി ഇന്ന് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നാം അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരാൾ വിശ്വാസിയാകുന്നത് ഇന്ന് നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ തക്ബീറിനെ സ്വന്തം ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കുമ്പോൾ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയ മഹാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അവൻ തന്നെയാകുന്നു വലിയവൻ, സർവസ്തുതികളും അല്ലാഹുവിനാകുന്നു എന്ന് ഈ ബലിപെരുന്നാളിന്റെ സുദിനത്തിലും അയ്യാമുൽ തശ്രീഖിന്റെ ഈ ദിനരാത്രങ്ങളിലുമെല്ലാം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ തക്ബീർ സ്വന്തം ജീവിതത്തിൽ അന്വർത്ഥമാക്കുമ്പോൾ മാത്രമാണ് നാം വിശ്വാസിയാകുന്നത് എന്ന് തിരിച്ചറിയണം. ഒരാൾ നിർഭയനാകുന്നത് ശിർക്കിൽ നിന്ന് മുക്തനാകുമ്പോഴാണ്. ഒരാൾ സമാധാനമുള്ളവനാകുന്നത് അള്ളാഹുവിന് മാത്രം കീഴ്പ്പെടുമ്പോഴാണ്. ഒരാൾ നേർമാർഗം പ്രാപിക്കുന്നത് വിശ്വാസത്തിൽ അചഞ്ചലമായി നിലകൊള്ളുമ്പോഴാണ്. സർവദിക്കുകളിൽ നിന്നും പ്രലോഭനത്തിന്റെ കൂരമ്പുകൾ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് നേരെ വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫ വമാ അന മിനൽ മുശ്രിക്കീൻ. ഈ ആകാശഭൂമികളെ മുഴുവനും പടച്ചു പരിപാലിക്കുന്ന ആ പടച്ച തമ്പുരാന് നേരെയാണ് ഞാൻ എന്റെ മുഖത്തെ തിരിച്ചു വച്ചിരിക്കുന്നത്. വമാ അന മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും തന്നെ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല എന്ന് ഒരാൾക്കൂട്ടത്തിന്റെ പിൻബലത്തോടുകൂടിയല്ല ഇബ്രാഹിം നബി പ്രഖ്യാപിക്കുന്നത്. ഒറ്റയാൾ പട്ടാളമായി എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സത്യം അവരുടെ മുഖത്തു നോക്കി ഇബ്രാഹിം നബി പറഞ്ഞത്. അധികാരവും ബഹുദൈവത്വവും ഒന്നിച്ചു ചേർന്ന ഭരണാധികാരിയോടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോരാടിയത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. യാതൊരു ഭയവും ഇബ്രാഹിം നബിക്ക് അതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. അചഞ്ചലമായ തൗഹീദിലുള്ള വിശ്വാസമാണ് ഇബ്രാഹിം നബിയെ ഉറപ്പിച്ചു നിർത്തിയത് എന്ന് നാം മനസ്സിലാക്കണം. ആ ജനത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുമായി തർക്കിച്ചപ്പോൾ അദ്ദേഹം അവർക്ക് നൽകിയ മറുപടികൾ മാത്രം പരിശോധിച്ചാൽ തന്നെ എത്രമാത്രം നിർഭയനായിരുന്നു ഇബ്രാഹിം നബി എന്ന് നമുക്ക് കാണാൻ കഴിയും. വഹാജ്ജഹു ഖൗമുഹു, അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ജനത തർക്കം നടത്തിയപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, അതുഹാജൂനി ഫില്ലാഹി വഖദ് ഹദാനി, അള്ളാഹു എന്നെ നേർമാർഗത്തിലാക്കി എന്നിരിക്കെ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് തർക്കം നടത്തുകയാണോ എന്നാണ് ഇബ്രാഹിം നബി അവരോട് ചോദിക്കുന്നത്. വലാ അഖാഫു മാ തുശ്രികൂന ബിഹി, നിങ്ങൾ അവനോട് പങ്കുചേർക്കുന്നതിന് ഒന്നും തന്നെ ഞാൻ ഒരിക്കലും ഭയപ്പെടുകയില്ല. ഇല്ലാ അൻ യശാ റബ്ബി ശൈആ, അതെ എന്റെ റബ്ബ് വല്ലതും ഉദ്ദേശിക്കുന്നു എന്നല്ലാതെ. വസിയ റബ്ബി കുല്ല ശൈഇൻ ഇൽമാ, എന്റെ റബ്ബ് അറിവ് കൊണ്ട് എല്ലാ വസ്തുക്കൾക്കും വിശാലമായിരിക്കുന്നു. അഫലാ തതദക്കറൂൻ, എന്നാൽ നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, നിങ്ങൾ പങ്കുചേർത്തതിനെ ഞാൻ എങ്ങനെ ഭയപ്പെടും? നിങ്ങൾക്ക് അല്ലാഹു യാതൊരു തെളിവും ഇറക്കി തന്നിട്ടില്ലാത്തതിനെ നിങ്ങൾ അവനോട് പങ്കുചേർക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടുന്നുമില്ല. പിന്നെ ഞാൻ നിങ്ങളെ എന്തിനു ഭയപ്പെടണം? ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി ഇൻ കുൻതും തഅലമൂൻ. അപ്പോൾ ഒരു വിഭാഗക്കാരിൽ വെച്ച് നിർഭയതക്ക് കൂടുതൽ അർഹതയുള്ളവർ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് പറയുന്നു, അല്ലദീന ആമനൂ വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ദുൽമ കലർത്താതിരിക്കുകയും അഥവാ ശിർക്ക് കലർത്താതിരിക്കുകയും ചെയ്തവരാരോ, ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവരാകുന്നു നിർഭയത്വമുള്ളവർ, അവരാകുന്നു നിർമാർഗം പ്രാപിച്ചവർ എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ഇതിൽ നിന്ന് എന്തു മനസ്സിലാക്കണം? നമ്മൾ എത്രമാത്രം ഭയചകിതരാണെങ്കിലും പ്രയാസമുള്ളവരാണെങ്കിലും യഥാർത്ഥ തൗഹീദിൽ അടിയുറച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ലോകം മുഴുവൻ നമുക്കെതിരായാലും ഭരണാധികാരികളെതിരായാലും അവിടെ നിർഭയത്വത്തോടുകൂടി ഉച്ചൈസ്തരം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിശ്വാസം നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഏത് കാലഘട്ടത്തിലും വിശ്വാസികൾക്ക് സാധിക്കുമെന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് നമുക്കറിയാം, മുസ്ലിം സമുദായത്തെ പലരും ഇന്ന് മത്സരിച്ച് മത്സരിച്ച് അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാടിറങ്ങിയ വന്യജീവികളെ ഭയക്കുന്നത് പോലെ ഭയക്കേണ്ടവരാണ് മുസ്ലിമീങ്ങളെന്ന ഒരു പ്രതീതി ഉത്തരവാദപ്പെട്ട രാജ്യം ഭരിക്കുന്ന ആളുകളിൽ നിന്ന് പോലും നമ്മൾ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത്? മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ അവർ പെറ്റുകൂട്ടുന്നവരാണ്, രാജ്യത്തിന്റെ വിഭവങ്ങൾ കൊള്ളയടിക്കുന്നവരാണ്, അവർ മറ്റു സമുദായത്തിന്റെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നവരാണ്. അതാ അവര് മന്ത്രിയാകുന്നു, അവര് മുഖ്യമന്ത്രിയാകാൻ പോകുന്നു, അവർ MP ആകാൻ പോകുന്നു. അഥവാ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്നിറങ്ങി വന്ന ഏതെങ്കിലും ഒരു കാട്ടാനയെ പോലെ, ഒരു പുള്ളിപ്പുലിയെ പോലെ ഈ നാട് മുഴുവൻ ഭയവിഹ്വലരാക്കി എല്ലാവരുടെ സ്വൈരം കെടുത്തുന്ന ഒരു വർഗമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഉത്തരവാദപ്പെട്ടവർ ഈ സമുദായത്തെ ഇന്ന് അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെന്തോ ഒരു മോശക്കാരാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ വിശ്വാസികൾക്ക് ചെയ്യാനുള്ളത് എന്താ? ഈ തൗഹീദിൽ ഉറച്ചു നിൽക്കുക, ആ തൗഹീദിന്റെ ഉറച്ച വക്താക്കളാവുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം സഹായം തേടുക. അതുപോലെ തന്നെ വൈകാരികമായ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കുക, മറ്റു മതവിശ്വാസികളോട് വളരെ മാന്യതയോടുകൂടി പെരുമാറുക. എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് നമുക്ക് ഭൗതികമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് ഈ തൗഹീദിന്റെ മാർഗത്തിൽ തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ അതിന് ഫലമുണ്ടാകും. പ്രാർത്ഥനയുടെ കൂടി ഫലമാണ് ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 400 സീറ്റിന് മുകളിൽ ഞങ്ങൾക്ക് തന്നാൽ ഈ ഇന്ത്യ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി ഞങ്ങൾ മാറ്റുമെന്നും അതുപോലെ തന്നെ ഇവിടെയുള്ള മതേതര ഭരണഘടന പുതുക്കിയെഴുതുമെന്നും ഒക്കെ വീമ്പ് പറഞ്ഞിരുന്ന അഹങ്കാരികളുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമായിരുന്നു ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലും വർഗീയ വിഭജനത്തിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഈ സന്ദർഭത്തിൽ നടക്കുന്നുണ്ട് എന്ന് നാം വിസ്മരിച്ചുകൂടാ. ഈഴവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലും മുസ്ലിമീങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലും തെറ്റിക്കുന്നതിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില മാധ്യമങ്ങളുടെ അനുകൂലമായ സ്വഭാവത്തോടുകൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. ആ കെണിയിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളും പെട്ടുപോകുവാൻ പാടില്ല. കാരണം നേതാക്കന്മാർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വർഗീയത പറയുമ്പോൾ അണികൾക്ക് അവരെ തിരുത്താൻ സാധിക്കണം. കാരണം എന്താണെന്നോ, നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു ഉത്തരേന്ത്യയല്ല. ഉത്തരേന്ത്യയിൽ ഓരോ ഗല്ലികളിലാണ് ഓരോ വിഭാഗങ്ങൾ താമസിക്കുന്നത്. എന്നാൽ കേരളത്തിലാകട്ടെ എല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്, എല്ലാവരും ഒന്നിച്ചാണ് വിദ്യാഭ്യാസം നേടുന്നത്, എല്ലാവരും ഒന്നിച്ചാണ് കച്ചവടം നടത്തുന്നത്. ഇവിടെയെങ്ങാനും തീ പിടിച്ചാൽ എല്ലാവരും കത്തിച്ചാമ്പലാകുമെന്ന് നമ്മൾ ഓർക്കണം. ഇവിടെയെങ്ങാനും സ്ഫോടനങ്ങൾ ഉണ്ടായാൽ എല്ലാവരുടെ വീടും തകരുമെന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ എങ്ങാനും തെരുവുകളിൽ വർഗീയത അഴിഞ്ഞാടിയാൽ എല്ലാവരുടെ കച്ചവട കമ്പോള സ്ഥാപനങ്ങളും പൂട്ടേണ്ടി വരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ എങ്ങാനും കർഫ്യൂ പ്രഖ്യാപിച്ചാൽ എല്ലാവരുടെ ഉപജീവന മാർഗവും വഴിയാധാരമാകുമെന്ന് എല്ലാ മതവിഭാഗങ്ങളും ഓർക്കണം. ഇവിടെ എങ്ങാനും അസമാധാനത്തിന് തിരികൊളുത്തിയാൽ എല്ലാവരുടെ മക്കളുടെയും വിദ്യാഭ്യാസം നിലച്ചുപോകും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ സ്വാർത്ഥമോഹങ്ങൾ നേടിയെടുക്കാനുണ്ടായേക്കാം. കോർപ്പറേറ്റ് ചങ്ങാത്തത്തിലൂടെ അവരുടെ തലമുറകൾക്ക് ജീവിക്കുവാനുള്ള സമ്പാദ്യം വെട്ടിപ്പിടിക്കാനായേക്കാം. എന്നാൽ മനസ്സിലാക്കുക, സാധാരണക്കാരനായ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഇതിന്റെ പേരിൽ അവസാനം വഴിയാധാരമാവുകയാണ് ചെയ്യുക. അവ തങ്ങളുടെ നേതാക്കന്മാർക്ക് വേണ്ടി ജയ് വിളിച്ച് കൊലവിളി നടത്തി അവസാനം തന്റെ അയൽവാസിയോട് തെറ്റി തന്റെ നാട്ടിൽ എല്ലാവരാലും വെറുക്കപ്പെട്ട് അവസാനം ഒന്നുമില്ലാത്തവനായി സാധാരണക്കാർ മാറുകയും നേതാക്കന്മാർ അതുകൊണ്ട് തടിച്ചു കൊഴുക്കുകയും അവർ അവരുടെ തലമുറകൾക്കുള്ള സമ്പത്ത് സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളം ഒരിക്കലും വർഗീയതക്ക് വളം വെച്ചു കൊടുക്കരുത്. സ്വാർത്ഥ താല്പര്യങ്ങൾ ത്യജിക്കുന്നതിന്റെ പ്രതീകമാണ് ഇന്ന് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ബലികർമ്മമെന്ന് നാം തിരിച്ചറിയുക. നാം ഇന്ന് അറുക്കുന്നത് നമ്മുടെ ഇച്ഛകളെയാണ്, നമ്മുടെ അതിമോഹങ്ങളെയാണ്, ആർഭാടത്തെയാണ്, അഹങ്കാരത്തെയാണ്, അസൂയയെയാണ്, വിദ്വേഷത്തെയാണ്, വിഭാഗീയതയാണ്, എല്ലാവിധ ഹറാമുകളെയുമാണ് ഇന്ന് നമ്മൾ അറുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ബലിയുടെ സന്ദേശം എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈദ്ഗാഹിൽ നിന്ന് തിരിഞ്ഞു പോയാൽ എല്ലാവരും ആ ബലിക്ക് സാക്ഷികളാവുക.
അയ്യാമു തശ്രീഖിന്റെ ഈ 3 ദിവസവും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന ആ തക്ബീർ പരമാവധി നമ്മുടെ ഖണ്ഡങ്ങളിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. ഇന്ന് ബലിയറുക്കുന്നതോടുകൂടി നമ്മുടെ മുടിയും അതുപോലെ തന്നെ നഖവും എല്ലാം നമുക്ക് ഒഴിവാക്കാം. എന്നാലൊരു ഉപദേശം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മുഖത്തു വന്ന താടി അവിടെ തന്നെ നിൽക്കട്ടെ. അത് താടി വെക്കാനുള്ള ഒരു വലിയ സന്ദർഭമായി ഈ സമയം നമ്മൾ കാണുക. അത് വലിയൊരു സുന്നത്താണ്. നമ്മൾ മരണപ്പെട്ട് കിടക്കുമ്പോ നമ്മുടെ താടി കെട്ടി നമ്മൾ മരണപ്പെട്ട് കിടക്കുമ്പോ ആ സമൃദ്ധമായ താടിയോടുകൂടി പ്രവാചകന്റെ മുഖം പോലെ നമ്മുടെ മുഖവുമായി മാറിപ്പോകുവാൻ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കുക. ഈ സന്ദർഭത്തിൽ നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇതാ ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർ ആ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം അവർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അള്ളാഹു അവരിൽ നിന്നത് സ്വീകരിക്കുമാറാകട്ടെ. മഖ്ബൂലും മർബൂറുമായ ഹജ്ജായി അള്ളാഹു അവർക്ക് അത് സ്വീകരിക്കുമാറാകട്ടെ. യാതൊരു പ്രയാസവുമില്ലാതെ അവരുടെ വീടുകളിലേക്ക് അവർക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സമ്പൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കറിയാം ഇന്ന് പല സ്ഥലത്തും ഈദ്ഗാഹുകളില്ല. എന്തുകൊണ്ട് നമുക്കിവിടെ ഈദ്ഗാഹുകൾ നടത്താൻ സാധിച്ചു? ഈ ഒരു VP ഹാളും അതിന്റെ സൗകര്യങ്ങളും തന്നെയാണ് ഈ സമയത്ത് പോലും നമുക്കിവിടെ ഈദ്ഗാഹ് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഇതിനൊരു കാരണക്കാരനുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ മരണപ്പെട്ടു പോയ കാരാട്ട് കാക്ക, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സ്ഥാപനം നമുക്ക് അനുവദിച്ച ഇതിന്റെ ഉടമസ്ഥനായിരുന്ന തിർമിദി സാഹിബ്, അതുപോലെ തന്നെ ഒരു ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെ ഇന്ന് ആ ആളുകളുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇതിനുള്ള ഒരു സൗഭാഗ്യം, ഇതിന്റെ ഒരു പ്രതിഫലം അള്ളാഹു അവരുടെ കബറുകളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഇപ്പോൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഭാര്യ, മക്കൾ, മറ്റു കുടുംബങ്ങൾ, അവർക്കൊക്കെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ ഈദ്ഗാഹിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മളോടൊപ്പമില്ല. എല്ലാവരുടെയും പേര് ഞാൻ സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ ടൈലർ മുഹമ്മദ് അലി സാഹിബ് എല്ലാവർക്കും ഓർമ്മയുള്ള വ്യക്തിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ പെരുന്നാളിന്റെ സമയത്ത് പോലും ആശുപത്രി വരാന്തകളിൽ പ്രയാസത്തിന് മേൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അവരോടൊപ്പം കൂട്ടിനിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീനിലും ഗസയിലുമെല്ലാം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ജനതക്ക് അള്ളാഹു നിർഭയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും അവരെയും എല്ലാവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന അറാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.